കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ priyankagandhiയുടെ സ്വീകരണ പരിപാടികളിൽ ലീഗ് നേതാക്കൾക്ക് കടുത്ത അവഗണന. പി കെ കുഞ്ഞാലിക്കുട്ടിക്കും സാദിഖ് അലി തങ്ങൾക്കും മറ്റ് ലീഗ് നേതാക്കൾക്കും പരിപാടികളിൽ ക്ഷണമില്ല. വിമാനത്താവളത്തിലെ സ്വീകരണ പരിപാടിയിൽ നിന്നും വിട്ടുനിന്ന് muslimleague നേതാക്കൾ. അലോസരങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന ആവശ്യവുമായി U D F ഘടകകക്ഷികൾ. priyankagandhiയുടെ സന്ദർശനത്തെ ചൊല്ലി ലീഗ് കോൺഗ്രസ് ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നു. പ്രിയങ്കയുടെ കേരള സന്ദർശന വേളയിൽ ലീഗ് നേതാക്കളെ ബോധപൂർവം അവഗണിച്ചു എന്ന പരാതിയാണ് മുസ്ലിം ലീഗിനുള്ളത്. സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കേരള സന്ദർശനത്തിനെത്തുമ്പോൾ muslimleague നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയെയും പാർട്ടി അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളെയും മറ്റ് മുതിർന്ന നേതാക്കളെയും വിവരമറിയിക്കുകയും ക്ഷണിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇക്കുറി അത് ഉണ്ടായതേയില്ല. വയനാട് എം പി എന്ന നിലയിലാണ് priyankagandhi എത്തുന്നതെങ്കിലും ഇത്തവണത്തെ സന്ദർശനത്തിന് പ്രാധാന്യമേറെയാണ്. അതിൽ മുഖ്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ. പ്രിയങ്കയുടെ വി ഐ പി പരിവേഷം മണ്ഡലത്തിലുടനീളമുള്ള U D F പ്രവർത്തകരിൽ ആവേശം സൃഷ്ടിക്കുമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അത് ശക്തമായി പ്രതിഫലിക്കുമെന്നുമായിരുന്നു U D F നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അത്തരമൊരു സാഹചര്യത്തിൽ യു ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷിയും പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവുമായ മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. വയനാട്ടിൽ പ്രിയങ്കയുടെ വിജയത്തിനായി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനും muslimleague നേതാവുമായ അബ്ബാസ് അലി തങ്ങളെ പോലും പ്രിയങ്കയുടെ കേരള സന്ദർശനം കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചതേയില്ല. യു ഡി എഫിനുള്ളിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ലീഗ് നേതാക്കളെ ബോധപൂർവം അവഗണിക്കുകയാണെന്ന പൊതുവികാരമാണ് ലീഗ് നേതൃനിരകളിലും അണികളിലും ഇപ്പോഴുള്ളത്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പ്രചരണ പരിപാടികളിൽ മുസ്ലിം ലീഗിന്റെ കൊടികൾക്ക് അപ്രഖ്യാപിത വിലക്കാണ് കോൺഗ്രസ് നേതാക്കൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ പച്ചക്കൊടിയെ ദുർവ്യാഖ്യാനം ചെയ്യുമെന്ന് കരുതിയാണ് ഈ വിധമൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിച്ചേർന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെല്ലാം സ്വന്തം കൊടിക്ക് പകരം പച്ച ബലൂണുകൾ ഉയർത്തിയാണ് ലീഗ് അണികൾ റാലികളിൽ അണിനിരന്നത്. മുന്നണി പ്രകടനങ്ങളിൽ സ്വന്തം പതാക ഉപയോഗിക്കാൻ അനുമതി ലഭിക്കാത്തത് സ്വന്തം പാർട്ടിയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണെങ്കിലും യു ഡി എഫിന്റെ കെട്ടുറപ്പിന് വേണ്ടി അതെല്ലാം അംഗീകരിക്കുകയാണ് ലീഗ് നേതൃത്വം ചെയ്തു വന്നത്. ഇത്രയധികം വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടും നിലമ്പൂരിൽ aryadanshoukathിന്റെ വിജയത്തിനായി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന തങ്ങളെ ഈ വിധത്തിൽ അവഗണിക്കുന്നതിൽ കടുത്ത അമർഷമാണ് ലീഗ് നേതാക്കൾക്കുള്ളത്. ഇതവർ യു ഡി എഫിലെ ഇതര ഘടകകക്ഷി നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. കൂടാതെ priyankagandhi കരിപ്പൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ സ്വീകരണ പരിപാടികളിൽ നിന്നും ലീഗ് നേതാക്കൾ വിട്ടുനിൽക്കുകയും ചെയ്തു. പി വി അൻവറിനെ പിണക്കാതെ ഒപ്പം നിർത്തണമെന്ന വികാരമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾക്കുണ്ടായിരുന്നത്.
അൻവർ മുന്നോട്ട് വെച്ച പല ഉപാധികളും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവയായിരുന്നുവെങ്കിലും രമ്യമായി സംസാരിച്ച് ഒത്തുതീർപ്പിലെത്തിക്കാമെന്ന വിശ്വാസമാണ് ലീഗ് നേതാക്കൾക്കുണ്ടായിരുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കടുംപിടുത്തം മൂലം സമവായത്തിനുള്ള എല്ലാ സാധ്യതകളും മങ്ങിപ്പോവുകയായിരുന്നു. ഇതിൽ കടുത്ത എതിർപ്പാണ് ലീഗ് നേതൃത്വത്തിനുണ്ടായിരുന്നത്. U D F പ്രവേശനം ഏതാണ്ട് അടഞ്ഞ അധ്യായമാണെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷമാണ് യു ഡി എഫിനും വിശിഷ്യ വി ഡി സതീശനുമെതിരെ രൂക്ഷ പ്രതികരണവുമായി അൻവർ രംഗത്ത് വന്നത്. അതേസമയം മുസ്ലിം ലീഗിനെ ഈ വിധത്തിൽ കടന്നാക്രമിക്കാൻ തയ്യാറായതുമില്ല എന്നതും ശ്രദ്ധേയം. ഇതിനിടയിലാണ് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ കെ എം സി സിയുടെ പരിപാടിയിലേക്ക് അതിഥിയായി പി വി അൻവറെ സംഘാടകർ ക്ഷണിച്ചത്. യു ഡി എഫ് നേതൃത്വത്തെ രൂക്ഷമായി കടന്നാക്രമിക്കുന്ന അൻവറെ ഈ വിധത്തിൽ വിശിഷ്ടാതിഥിയാക്കിയതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത അപ്രീതിയാണുള്ളത്. അൻവറെ ക്ഷണിച്ച സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ലീഗ് നേതാക്കൾ പ്രതികരിച്ചുവെങ്കിലും കോൺഗ്രസിലെ അസംതൃപ്തിക്ക് ഇപ്പോഴും അയവ് വന്നിട്ടില്ല. പുറമെ ഒറ്റക്കെട്ടാണെന്ന് ഭാവിക്കുമ്പോഴും കോൺഗ്രസ് ലീഗ് നേതാക്കൾ തമ്മിൽ മാനസികമായി വലിയ അകൽച്ചയിലാണുള്ളത്. ഘടകകക്ഷികളെ മുഖവിലക്കെടുക്കാതെ ഏകപക്ഷീയമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് vdsatheesan പ്രവർത്തിക്കുന്നതെന്ന പരാതി muslimleague നേതാക്കൾക്ക് നേരത്തെയുണ്ട്. സതീശനാകട്ടെ ഇത് അംഗീകരിക്കാനോ തിരുത്താനോ തയ്യാറല്ല താനും. നിലമ്പൂരിലെ U D F സ്ഥാനാർത്ഥിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്നും പാണക്കാട് കുടുംബാംഗങ്ങൾ വിട്ടുനിന്നതിന്റെ അടിയൊഴുക്കുകൾ വിരൽ ചൂണ്ടുന്നതും ഈ വിധം അലോസരങ്ങളിലേക്ക് തന്നെയാണ്. ഈ വിധത്തിൽ ഒട്ടേറെ അസ്വസ്ഥതകളാണ് കോൺഗ്രസിനുള്ളിലും ലീഗിനുള്ളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് സമയമായതിനാൽ ആരും അത് പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്നു മാത്രം. എന്തുതന്നെയായാലും priyankagandhiയെ പോലൊരു പ്രമുഖ നേതാവ് കേരള സന്ദർശനത്തിനെത്തുമ്പോൾ ലീഗ് നേതാക്കളെ ക്ഷണിക്കാതിരുന്നതിനെ ഒരുവിധത്തിലും ന്യായീകരിക്കാൻ കഴിയുകയില്ല. ഇത് തങ്ങൾക്കേറ്റ കടുത്ത അപമാനമായാണ് ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്. പ്രിയങ്കയെ കരിപ്പൂരിൽ എതിരേൽക്കാൻ പോയില്ലെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സജീവമായി ലീഗ് നേതാക്കളും പ്രവർത്തകരും അണിചേർന്നിട്ടുമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഈ വിധം അസംതൃപ്തികളുടെ അലയൊലികൾ യു ഡി എഫിനുള്ളിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. ആ വിധമൊരു അവസ്ഥാവിശേഷം സൃഷ്ടിക്കാതെ വസ്തുതകൾ രമ്യമായി പരിഹരിക്കണമെന്ന നിലപാടിലാണ് യു ഡി എഫിലെ ഇതര ഘടകകക്ഷികൾ.